എന്നിട്ട് മുത്തുനബി തങ്ങൾ പറയുന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുത്തുനബി തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, ഖാല വ ഇന്നി ഉരീതുഹാ, എനിക്ക് മനസ്സിലാകുന്നത് ലൈലത്ത വിത്തിരി, ഈ ലൈലത്തുൽ ഖദ്ർ ഒറ്റയായ രാത്രിയിലാണെന്നാണ് മനസ്സിലാകുന്നത്. അവസാനത്തെ പത്തിലെ ഒറ്റയായ രാവ്, ഇരുപത്തി ഒന്നാം രാവ്, ഇരുപത്തി മൂന്നാം രാവ്, ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒൻപതാം രാവ്, അഞ്ച് ഒറ്റയായ രാത്രികളാണുള്ളത്. ഈ ഒറ്റയായ രാത്രിയിലാണ് ലൈലത്തുൽ ഖദ്ർ ഉള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് മുത്തുനബി തങ്ങൾ പറയാ. മാത്രമല്ല, ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ അടുത്ത ഒരു അടയാളം മുത്തുനബി തങ്ങൾ പറയാണ്, വ ഇന്നി അസ്ജുദു സബീഹതഹാ.